ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. ആ മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചോടെ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപഴിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാനൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
ജസ്ന സലീം ആളെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. കൃഷ്ണന്റെ പടം വരക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന് പറയുന്ന കൂടുതൽ പേർക്കും അറിയാവും. അപ്പം ഞാൻ ഈയിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് ചാനലിൽ ന്യൂസ് 18-ൽ ഞാൻ റിപ്പോർട്ട് കാണാൻ വേണ്ടി പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജസ്ന സലീമിനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. അതും കട്ടിലൊക്കെ കെട്ടിയിട്ടിട്ടായിരുന്നു പീഡിപ്പിക്കപ്പെട്ടത്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു റിപ്പോർട്ട് നമുക്ക് കാണാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അതും കൂടി പറയാം. എന്നാൽ നമുക്ക് ആ ഒരു റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിലേക്ക് കിടക്കാം.
എവിടെ നിന്നാണ് ഇത്തരമൊരു ആരോപണങ്ങൾ ഉയരുന്നത്?
ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്. ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിലെ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് തന്നെയാണ് FIR-ന്റെ കോപ്പി സഹിതം പുറത്തുവിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള 101% കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തു വിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത്. മറ്റൊന്നുമല്ല, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ. എന്റെ കുട്ടി മദ്രസയിലുള്ള ബുദ്ധിമുട്ടാണ് എന്ന് അറിയുന്നതിന്റെ മുമ്പ് ഇവന് മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയായിട്ട് തുടങ്ങുക, ഇവന് സ്കൂളിലും മദ്രസയിലും പോവാതിരിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യം ഇവനിൽ ആദ്യം അങ്ങനെയാണ് കണ്ടു തുടങ്ങി. എന്നതിന് ശേഷമാണ് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ ഇരിക്കെ സ്കൂളിലത്തെ ഇങ്ങനത്തെ വിഷയം വന്നപ്പം ടീച്ചർമാരാണ് പറഞ്ഞത് നമുക്ക് ഇവനെന്ന് ഒന്ന് കാണിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. അപ്പൊ കാണിച്ചപ്പം അവന് എന്താന്ന് പറഞ്ഞിട്ടില്ല, ഇവന് ഈ സ്കൂളും മദ്രസയിലും പോവണ്ട എന്നുള്ള വാശിയാണ്, കുഞ്ഞു കുട്ടിയാണെന്ന് അവന്. അങ്ങനെ ഇരിക്കുകയാണ് എന്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവൻ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കൽ ഇവൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്. കുട്ടീന്റെ ട്രീറ്റ്മെന്റ് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല. നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ത് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ വീട്ടിലേക്ക് എന്നെ വിളിക്കുന്നത്. അവിടെ അവന്റെ വീട്ടിലേക്ക്, നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറെ ബോർഡില്ല, ആൾക്കാർ പേഷ്യൻസ് ആരും ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. അന്നപ്പോ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല, കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ, വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും. ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവും ഇല്ല. അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്, അത് പുറത്ത് വിടും, പുറത്ത് വിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എന്റെ സാഹചര്യം എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ചിത്രവര തുടങ്ങി 2019-ലാണ്. ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല. വാപ്പയുണ്ട് എന്നല്ലാതെ വല്ല വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഒരു ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും, ഇവരെങ്ങനെയാ ഇത് കണക്കാക്കും? കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല. സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നല്ല, കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക വരെ ഇവൻ ചെയ്തിട്ട് ഇന്നതിന് ശേഷം കേട്ടോ. അന്നെന്ന് വെച്ചാൽ അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും വീട്ടിലാരുമില്ലേ, വീടിന് വാതിലില്ലേ എന്നൊക്കെ. എന്റെ വീട് അടിച്ചുറപ്പില്ലാത്തൊരു വീടായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ. ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഗോകുലം ഗോപാലേട്ടൻ എനിക്കൊരു അടിച്ചുറപ്പുള്ള വീടാക്കി തരുന്നത്. എന്റെ ഭർത്താവ് എന്ന് വെച്ചാൽ ആ സമയത്ത് ഗൾഫിലാണ്, ഇപ്പോഴും അദ്ദേഹം ഗൾഫിലാട്ടോ. എനിക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞൂടെ എന്നുള്ള അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി ഞാൻ തരുന്നത്. വീട് വെച്ചത് അന്ന് ലോൺ എടുത്തിട്ടായിരുന്നു. അങ്ങനെ ലോൺ അടയ്ക്കാണ്ട് ഡ്യൂ ആയി ജപ്തി നോട്ടീസ് വന്ന സമയത്താണ് ഇദ്ദേഹം ഗൾഫിൽ പോകുന്നത്. അപ്പൊ ഞാൻ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത് പറയാൻ അദ്ദേഹം അത് അവിടെ നിന്നെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ വീടുമില്ല കുടുംബമില്ല മാനവും ഇല്ലാത്ത രീതിയിൽ ഞാൻ ജീവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ ഈ ദേഷ്യം മോന്റെ ഉമ്മാനെ പോയി കോണ്ടാക്ട് ചെയ്തു. ഇവന്റെ ഉമ്മ എന്ന് പറയുന്നത് സഹകരണ ബാങ്ക്, മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സഹകരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ 2019-ലത്തെ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സഹകരണ ബാങ്കിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കും എന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് കൂടില്ല, കുടുംബമില്ല, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കുന്നു പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോന് 16-ാം വയസ്സ് തൊട്ട് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇന്നത് മാറ്റി പറയുമെന്നല്ല എനിക്കറിയില്ല. അവിടുന്ന് നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞില്ല, എന്റെ വീട്ടിൽ വന്ന് ഒരിക്കലല്ല രണ്ട് പ്രാവശ്യം എന്റെ മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരിക്കൽ എന്റെ മോനാണ് വാതിൽ തുറന്നു കൊടുത്തത്, ഞാൻ വാഷ്റൂമിലുള്ള സമയത്താണ് ഇവൻ വാതിൽ തുറന്നു കൊടുക്കുന്നത്. പിന്നെ എന്നോട് പല പ്രാവശ്യങ്ങളിലായിട്ട് പൈസ ആവശ്യപ്പെട്ട് ഞാനത് പണയം വെച്ച് കൊടുത്തതിന്റെ റെസീറ്റ് വരെ ഞാൻ സ്റ്റേഷനിൽ കാണിച്ചിട്ടു. എല്ലാതും ഈ പറഞ്ഞത് പോണം. ഒരിക്കൽ ഗോകുലം ഗോപാലേട്ടന് ഇത് ലോൺ അടയ്ക്കാൻ തന്ന പൈസ അതും ഞാൻ കൊടുത്തതായിട്ട് ഞാൻ കാണിച്ചു. ഇതൊക്കെ കോടതിയിലെത്തിയപ്പോൾക്ക് മാറി മറിഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്ത FIR-ന്റെ കോപ്പിയോ അല്ലെ രേഖകളോ അല്ല കോടതിയിലേക്ക് എത്തിയത്. ഇനി അതെങ്ങനെ മാറി മറിഞ്ഞു ഇതാക്കിയെന്ന് എനിക്കറിയില്ല.
ഇതിനൊക്കെ ഞാൻ ഇപ്പഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. ആ മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചൂടെ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപേച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാനൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എനിക്ക്?
അപ്പൊ ഇതാണ് ജസ്നക്ക് പറയാനുള്ളത്. ആർക്കെതിരെയായാലും അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ തക്കതായ ശിക്ഷ അത് ചെയ്ത ആൾക്ക് കിട്ടണം. അപ്പൊ അത് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഇവരെ വിധി തന്നെയാണ്. അപ്പൊ അവരെന്ത് ചെയ്യണം, അതിന് മുന്നേ കോടതിയെ സമീപിച്ച് അല്ലെങ്കിൽ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്തിട്ട് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ഇപ്പൊ അവർക്ക് നേരെയുള്ള എലിഗേഷൻസ് എന്ന് പറയുന്നത് ഹണി ട്രാപ്പ് കാര്യമാണെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യം ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അവരെന്തായാലും ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യണം. അത് ചെയ്തോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ഇതിൽ നിന്ന് പറയുന്നത് ഒരു ഉസ്താദിനെ കൂടി കൂട്ടുപിടിച്ചിട്ടാണ്, ഉസ്താദും കൂടി ഇതിലേക്ക് വലിച്ചയച്ചിട്ടുള്ളത്. ഉസ്താദ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉസ്താദുമായിട്ട് അവിടെ തീർക്കണം, ഇവിടെ ഈ പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തെറ്റുകാരി എന്ന് പറയുന്നത് ജസ്ന തന്നെയാണ്. കാരണം ഒരു സ്ഥലത്ത് ഡോക്ടറാണെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരാളടുത്തേക്ക് തനിച്ച് പോകുമ്പോൾ അവിടെ വരാവുന്ന വിപത്തുകളായും തന്നെ മുൻകൂട്ടി കാണണം. ഇനി അഥവാ അത് കാണാൻ വേണ്ടിയിട്ട് വഴിയില്ല, ഇപ്പൊ ഒരു ഡോക്ടറെ ബോർഡ് കാണുന്നില്ല, തനിച്ചാണ് ആ വീട്ടിലുള്ളത്, അല്ലെ കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരാളെയും കാണുന്നില്ല, അങ്ങനെ കാണുമ്പോൾ തനിച്ച് ആ വീട്ടിനുള്ളിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇത് അവരങ്ങോട്ടേക്ക് തനിച്ച് പോയി, എന്നിട്ട് അതിനുശേഷം വന്ന വിപത്തിൽ ഉസ്താദിനെയും കൂടി പഴിചാരേണ്ട ആവശ്യമില്ല. ഉസ്താദിന് ഉസ്താദിൻ്റെതായിട്ടുള്ള ന്യായം ഉണ്ടാവും പറയാൻ വേണ്ടിയിട്ട്. മതത്തെ കൂട്ടുപിടിച്ചിട്ട് ഓരോ കാര്യങ്ങളും പറയേണ്ട ആവശ്യം ആർക്കായാലും. ഇനി അവനവന്റെ മതത്തെക്കുറിച്ച് നിൽക്കുന്ന ടൈമിൽ ഓരോരോ ആൾക്കാർക്കും അവരവരുടേതായിട്ടുള്ള മതത്തെക്കുറിച്ച് പറയാനുണ്ടാവും. എല്ലാ കാര്യങ്ങളും മതത്തിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. ഇപ്പോൾ ഇവർ ഈ ഒരു മതത്തിൽ മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ട് മുസ്ലിം മതത്തെ തന്നെ, ഇസ്ലാം മതത്തെ തന്നെ അവർ പറയുന്നത് കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ച് താഴ്ത്തിയിട്ടാണ്. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന ഒരാളെ മതത്തിൽ എന്തായാലും കൂടുതൽ നാളും വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യില്ല ആരായാലും. ഇപ്പൊ അതിന് ഉസ്താദുമാരനെ വേണമെന്നില്ല, കാണുന്നവർ തന്നെ ആക്കും. അത് ഏത് മതത്തിലായാലും, ഇപ്പൊ ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും ജൂത മതത്തിലായാലും ബുദ്ധ മതത്തിലായാലും ഏത് മതത്തിലായാലും സ്വന്തം മതത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ ചട്ടക്കൂടി തന്നെ നിൽക്കും. ഇപ്പൊ ഇത് സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് മതത്തെ തന്നെ കുറ്റം പറയാം. കൃഷ്ണന്റെ പടം വരക്കോ വരക്കാതിരിക്കോ അത് അവരുടെ ബിസിനസ് തന്ത്രം, അത് അവർ അതിനു വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലാന്ന് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. വരക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടെങ്കിൽ അവർക്ക് വരക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളുണ്ടാവും വരക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കൃഷ്ണന്റെ പടം തന്നെ വരച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കാം അല്ലെങ്കിൽ വൈറലാവാന്നുള്ളത് അവർ ആദ്യം തന്നെ ചിന്തിച്ച് ഉറപ്പിച്ച കാര്യമാണ്. അതിൽ തന്നെ അവർക്ക് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളത്. അപ്പൊ അതിനെതിരെ ആരെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇതുപോലുള്ള പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടിയപ്പോയേക്കും ഉസ്താദുമാരെയും ബാക്കിയുള്ള ആൾക്കാരെയും അല്ല കുറ്റം പറയേണ്ടത്. അതെന്തായാലും ഇവർക്കിപ്പം വന്നേക്കുന്നത് വലിയ വിപത്ത് തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. അതെന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോവുക. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വലിച്ചേച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും അവർക്ക് ഈ നടന്നേക്കുന്ന ഈ ഒരു കാര്യത്തിൽ തക്കതായ നീതി തന്നെ കിട്ടട്ടെ. ഹണി ട്രാപ്പ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവർക്ക് വരുന്നുണ്ട്. സത്യാവസ്ഥ അവർ തന്നെ പുറത്ത് കൊണ്ടുവരട്ടെ. അതിന് നമുക്ക് നിയമ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിക്ക് തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കണ്ടുവരേക്കും. ബൈ.